നമസ്കാരം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി മൂന്നാം വട്ടവും അധികാരം ഏറ്റെടുത്ത അജിത് ഡോവൽ പണി തുടങ്ങി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു high power high level delegation ഭാരതത്തിൽ സന്ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ഈ ഡെലിഗേഷൻ നേരെ ധർമ്മശാലയിൽ പോയി ടിബറ്റൻ ആത്മീയ ആചാര്യനായ ദലൈലാമയെയാണ് കണ്ടത് ആദ്യം. അതിനുശേഷം അതേ ഡെലിഗേഷൻ ദില്ലിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അത് ഒപ്പം അജിത് ഡോവലിനെയൊക്കെ കണ്ട് ചർച്ച നടത്തിയിട്ടാണ് പോയത്. ഈ ഡെലിഗേഷനിൽ യു എസ് കോൺഗ്രസിലെ യു എസ് ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലെ മുൻ സ്പീക്കറായ നാൻസി പെലോസിയും ഉണ്ടായിരുന്നു. നാൻസി പെലോസി രണ്ടായിരത്തി എട്ടിലും ധർമ്മശാലയിലെത്തി ദലൈലാമയെ കണ്ട വ്യക്തിയുമാണ്. എന്താണ് ഈ ഡെലിഗേഷൻ ഇവിടെ വന്നതിൻ്റെ പിന്നിലുള്ള കാരണം? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി? തീർച്ചയായിട്ടും ഈ ഒരു സന്ദർശനത്തിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയത് അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിച്ചത് ഭാരതമാണ്. ഭാരതത്തിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദി സർക്കാരിൻ്റെ പോളിസി തന്നെയാണ്. അപ്പോൾ എന്തിനായിരിക്കും ഇങ്ങനെയൊരു ഡെലിഗേഷൻ ഭാരതത്തിൽ ഇപ്പോൾ എത്തിയത്? രണ്ടായിരത്തി എട്ടിന് ശേഷം അമേരിക്ക കാര്യമായി വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഒരു വിഷയമാണ് ടിബറ്റ്. രണ്ടായിരത്തി എട്ട് വരെ അമേരിക്ക വലിയ ബഹളം ഉണ്ടാക്കുമായിരുന്നു അന്താരാഷ്ട്ര വേദികളിലൊക്കെ ടിബറ്റിനെ കുറിച്ച്, ടിബറ്റിൽ ലംഘിക്കപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച്, മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച്, അവിടെ നടക്കുന്ന സമരങ്ങളെക്കുറിച്ച്, കൊലപാതകങ്ങളെക്കുറിച്ചൊക്കെ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ഒക്കെ പറയുമായിരുന്നെങ്കിലും രണ്ടായിരത്തി എട്ടിന് ശേഷം അങ്ങനെ ടിബറ്റിനെ കുറിച്ച് കാര്യമായിട്ട് അമേരിക്ക ഒന്നും സംസാരിക്കാറില്ല. മറിച്ച് ഹോങ്കോങ് പോലെയുള്ള വിഷയങ്ങളാണ് അമേരിക്ക ചൈനയെ ചൊറിയാൻ വേണ്ടി അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ഈ സന്ദർശനത്തോടു കൂടി ടിബറ്റ് വീണ്ടും അന്തർദേശീയ ഫോക്കസിലേക്ക് മടങ്ങി വരികയാണ്. ആരായിരിക്കും ഇതിൻ്റെ പിന്നിലെ ബുദ്ധികേന്ദ്രം? യാതൊരു സംശയവുമില്ല, അത് ഇന്ത്യൻ സർക്കാരാണ്, മോദി സർക്കാരാണ്. ഇത് നടപ്പാക്കിയത് മോദിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ്. അദ്ദേഹം കഴിഞ്ഞ ഏഴെട്ട് മാസങ്ങളായി ഇതിനുവേണ്ടി കൃത്യമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭാരതം തന്നെ ഇപ്പോൾ അമേരിക്കയോട് ഒരു ചെറിയ കൂടുതൽ സൗഹാർദ്ദപരമായ ഒരു സമീപനം പുലർത്തുന്നുണ്ട് എന്നുള്ളത് അന്താരാഷ്ട്ര വേദികളിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അതിൻ്റെ പിന്നിലുള്ളതും ഈ CHINA എന്നുള്ള ഒരേ ഒരു വിഷയമാണ്. ചൈനയ്ക്ക് CHINA അർഹിക്കുന്ന ഭാഷയിൽ മറുപടി കൊടുക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ നയമാണ്. അത് നമ്മൾ നാല് വർഷം മുമ്പ് ഗൽവാനിൽ കണ്ടതാണ്. ഭാരതത്തിൻ്റെ എത്ര സൈനികർ വീരസ്വർഗം പ്രാപിച്ചുവോ അതിൻ്റെ ഇരട്ടി കാഷ്വാലിറ്റി, അതിൻ്റെ ഇരട്ടി നഷ്ടം ചൈനയ്ക്കുണ്ടായി എന്നുള്ളത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഞെട്ടലായിരുന്നു. അപ്പോൾ നമ്മളെ ഭീഷണിപ്പെടുത്തിയാൽ അല്ലെങ്കിൽ നമ്മളെ ആക്രമിച്ചാൽ തിരിച്ച് അതേ ശക്തിയിൽ തിരിച്ചങ്ങോട്ട് കിട്ടുമെന്ന് ചൈനയ്ക്ക് ബോധ്യമായ വിഷയമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ. അന്താരാഷ്ട്ര വേദികളിലും CHINA എപ്പോഴും ഭാരതത്തെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തെ കോർണർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഷയം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശ് എന്ന ഇന്ത്യൻ സംസ്ഥാനം അത് ചൈനയുടെ ഭാഗമാണ്, ടിബറ്റിൻ്റെ ഭാഗമാണ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. എന്ന് മാത്രമല്ല, അരുണാചൽ പ്രദേശിലെ പല സ്ഥലങ്ങൾക്കും ചൈനീസ് പേരുകളിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി അരുണാചൽ പ്രദേശ് സന്ദർശിച്ചാൽ ഉടനെ അതിന് പ്രതിഷേധമൊക്കെ നൽകിയുമാണ് ഇത്രയും കാലം ചൈന മുന്നോട്ട് പോയത്. ഭാരതത്തിൽ നിന്ന് തക്കതായ മറുപടി ഉണ്ടാകാറില്ലായിരുന്നു. അത് ചൈനയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ ഈ പരിപാടിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഞാൻ അരുണാചൽ പ്രദേശിലെ ഈ പറയുന്ന മേഖലകളിൽ ചൈനീസ് ബോർഡറിൽ ജീവിച്ച ആളാണ്. അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. നമ്മളുടെ ഭാഗത്തുള്ള അതിർത്തി പ്രദേശത്ത് യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല എന്ന് മാത്രമല്ല, ആ ഡെവലപ്മെൻറ്റ് ഉണ്ടാകരുത് എന്ന് നമ്മുടെ ഭാരതീയ സർക്കാർ ആഗ്രഹിച്ചിരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അങ്ങനെ ഡെവലപ്മെൻറ്റ് ഉണ്ടായാൽ ചൈനീസ് പട്ടാളത്തിന് അറുപത്തിരണ്ടിലെ പോലെ ഇങ്ങോട്ട് കയറി വരാൻ എളുപ്പമാകും എന്നുള്ള വിചിത്രവാദഗതിയാണ് നമ്മളുടെ സൈന്യം, അല്ലെങ്കിൽ വിചിത്രവാദഗതിയാണ് നമ്മളുടെ ദേശീയ സർക്കാർ, നാഷ കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ പോലും പറഞ്ഞതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിർത്തി പ്രദേശത്ത് യാതൊരു വികസനവുമില്ല. ഈ പ്രദേശത്തെ ജനങ്ങളോട് ചോദിക്കുക, ആ ജനങ്ങൾ തന്നെ പറഞ്ഞു തരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അവരെല്ലാം ടിബറ്റൻ വംശജരാണ്. ഭാരതത്തിൻ്റെ ഭാഗത്ത് ജീവിക്കുന്ന, അരുണാചൽ പ്രദേശിൽ ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ബുദ്ധിസ്റ്റുകളാണ്, ടിബറ്റൻ വംശജരാണ്. പ്രത്യേകിച്ച് തവാങ് പോലെയുള്ള മേഖലകൾ. തവാങ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ ഒരു വലിയ കേന്ദ്രം കൂടിയാണ്. ലാസയിലെ ഗോംബയ്ക്ക് ടിബറ്റൻ ആരാധനാലയത്തിന് ശേഷം ഏറ്റവും വലിയ ആരാധനാലയമാണ് നമ്മളുടെ ഇന്ത്യയിലെ അരുണാചൽ പ്രദേശിലെ തവാങ്ങിലുള്ളത്. അപ്പോൾ ഈ ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറഞ്ഞു തരും, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനീസ് പട്ടാളക്കാർ വന്നപ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ സർക്കാർ ഞങ്ങളെ ചതിച്ചതെന്ന് അവർ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ചൈന കൈവശം വെക്കുന്നില്ലെങ്കിലും ചൈനയ്ക്ക് അരുണാചൽ പ്രദേശിൻ്റെ മുകളിൽ എന്തോ അധികാരമുണ്ട് എന്ന് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു രീതിയിലായിരുന്നു നമ്മളുടെ സർക്കാരുകൾ ഇതുവരെ പെരുമാറിയിരുന്നത്. ഇത്രയും വിശദമായിട്ട് ഇത് പറയാൻ കാരണം എങ്ങനെയാണ് ഈ നയംമാറ്റം ഉണ്ടായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്ന് മനസ്സിലാക്കാനാണ്. ശക്തമായി തന്നെ ഓ ചൈനീസ് ചൈന നടത്തുന്ന ഓരോ പ്രതികരണത്തിനും ശക്തമായി അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ തുടങ്ങിയത് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിലെ ചില സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റിയപ്പോൾ ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റിലെ മുപ്പതോളം സ്ഥലങ്ങളുടെ പേര് മാറ്റാൻ ഭാരതവും തയ്യാറായി. അതിൻ്റെ അനൗൺസ്മെൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. എന്ന് മാത്രമല്ല, ഈ പറയുന്ന അമേരിക്കൻ സന്ദർശനം, അമേരിക്കൻ ഡെലിഗേഷൻ്റെ സന്ദർശനം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു ബൈപാർട്ടിസൺ ഡെലിഗേഷനാണ്. അതായത് ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും ഉള്ള ഒരു രണ്ട് കക്ഷികളിലും പെട്ടവരുള്ള ഒരു ഏഴംഗ സംഘമാണ് ഇവിടെ എത്തിയത്. അത് ചൈനയ്ക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് നേതൃത്വം ഭ്രാന്തായി. കാരണം ഇങ്ങനെ ഒരു ഡെലിഗേഷൻ ഇവിടെ ഇപ്പോൾ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചതേയില്ല. ആ ഡെലിഗേഷനെ ഇവിടെ സ്വീകരിക്കുകയും പ്രധാനമന്ത്രിയും അജിത് ഡോവലും നേരിട്ട് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഒരു ആധിപത്യ സ്വഭാവം, ഏകാധിപത്യ ഫാസിസ്റ്റ് സ്വഭാവമുള്ള സർക്കാരാണ് ഇന്ന് CHINA ഭരിക്കുന്നത്. ഫാസിസമൊക്കെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ രാഷ്ട്രീയ ശത്രുക്കൾക്ക് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന വാക്കുകളാണെങ്കിലും യഥാർത്ഥ ഫാസിസം എന്താണ് എന്നറിയണമെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ചൈനയിൽ പോകണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിബറ്റൻ ധർമ്മശാലയിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ട ടിബറ്റൻ ബുദ്ധിസ്റ്റിനോട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് അവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ അത് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും എല്ലാ അർത്ഥത്തിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ചൈനീസ് ഭരണകൂടത്തെയും ഒറ്റപ്പെടുത്താനും അവരെ മുൾമുനയിൽ നിർത്താനും ഭാരതവും അമേരിക്കയും ഇപ്പോൾ ഒന്നിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ ഈ വിഷയം എപ്പോഴും പറയുന്ന കാര്യമാണ്. പാലസ്തീനിൽ നടക്കുന്ന വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളെന്നും പറഞ്ഞ് ഇവിടെ വലിയ റാലികളും വലിയ ചർച്ചകളും വലിയ പ്രമേയങ്ങളുമൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതൊക്കെ ചെയ്യാൻ വേണ്ടി മത്സരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അയൽപക്കത്ത് കിടക്കുന്ന ഈ ടിബറ്റ് പോലെയുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അത് ഇരട്ടത്താപ്പല്ലാതെ മറ്റെന്താണ്? അതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമാണ്. ചങ്കിലെ ചൈനയാണ് ഈ വൃത്തികേടുകൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ നരനായാട്ട് നടത്തുന്നത് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് മിണ്ടാതിരിക്കുകയാണ് കേരളത്തിലെ ബുദ്ധിജീവികളെല്ലാവരും തന്നെ. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം പാവപ്പെട്ട മനുഷ്യരാണ് ചൈനീസ് ആധിപത്യത്തിൽ ടിബറ്റിൽ മരിച്ചു വീണത്. ഈ മരിച്ചു വീണവരിൽ ചൈനീസ് സന്യാസിമാരുണ്ട്, ചൈനീസ് സന്യാസിനിമാരുണ്ട്, യുവാക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. ഈ പ്ര പ്രദേശം പൂർണ്ണമായിട്ട്, ടിബറ്റ് എന്ന് പറയുന്ന പ്രദേശം തന്നെ മെയിൻലാൻഡ് ചൈനയിൽ നിന്നും വ്യത്യസ്തമായ സംസ്കാരവും വ്യത്യസ്തമായ ജീവിത രീതികളും സാമൂഹിക ക്രമവും ഒക്കെയുള്ള തികച്ചും വ്യത്യസ്തമായ ഒരു രാജ്യം തന്നെയാണ് ടിബറ്റ്. ആ ടിബറ്റിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ CHINA കടന്നു കയറുകയും അവരുടെ ആധിപത്യത്തിലാക്കുകയും ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടയാളാണ് ഇന്നത്തെ ദലൈലാമ. അതിനുശേഷം CHINA ടിബറ്റൻ സംസ്കാരത്തെ അടിച്ചമർത്തുക മാത്രമല്ല, അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കുന്നുണ്ട്, ജനങ്ങളുടെ ടിബറ്റൻ ജീവിത രീതികൾ മാറ്റാൻ വേണ്ടി കാര്യമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഹൂൺ വംശജരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ സ്ത്രീകളെ പ്രഗ്നൻ്റ് ആക്കി അങ്ങനെ വംശീയമായ ഉന്മൂലനത്തിന് പോലും ഒരു വശത്ത് ശ്രമിക്കുന്നു, മറുവശത്ത് ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ കണക്കനുസരിച്ച് രണ്ടായിരത്തി എട്ട് മാർച്ചിന് ശേഷം ഔദ്യോഗികമായി തന്നെ ഏതാണ്ട് മുന്നൂറോളം പേർ അവിടെ മരിച്ചിട്ടുണ്ട്. അത് ചൈനീസ് ഭരണകൂടം തന്നെ പറയുന്ന കണക്കാണ്. ഏതാണ്ട് തൊള്ളായിരം പേരെ കാണാതായി എന്നാണ് പറയുന്നത്. ഇത് ഔദ്യോഗിക കണക്കാവുമ്പോൾ ഇതിൻ്റെ എത്ര ഇരട്ടിയായിരിക്കും യഥാർത്ഥത്തിലുള്ള സംഖ്യ എന്ന് മനസ്സിലാക്കാൻ വിഷമമില്ല. എന്ന് മാത്രമല്ല, ഏതാണ്ട് അയ്യായിരത്തോളം പേർ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. നരകയാതനയാണ് ജയിലുകളിൽ ഉണ്ടാകുന്നതെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ചൈനീസ് സന്യാസിമാരും സന്യാസിനിമാരും മാസത്തിൽ രണ്ടോ മൂന്നോ പേർ ഇപ്പോഴും സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നുണ്ട് പ്രതിഷേധത്തിൻ്റെ ഭാഗമായി. ഇതൊക്കെ നമ്മളുടെ രാജ്യത്തിൻ്റെ തൊട്ടപ്പുറത്ത് അയൽപക്കത്തുള്ള മറ്റൊരു രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറച്ചിലില്ല, ഇവിടെ സ്ത്രീകളെക്കുറിച്ച് പറച്ചിലില്ല, വംശഹത്യയെക്കുറിച്ച് പറച്ചിലില്ല. കാരണം ഇവരെല്ലാം പാവപ്പെട്ട ബുദ്ധിസ്റ്റ് സന്യാസിമാരും ബുദ്ധിസ്റ്റ് സമൂഹവുമാണ്. അവിടെ വേറെ വലിയ രാഷ്ട്രീയ ലാഭമൊന്നും നമ്മളുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കോ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഇല്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് കേരളം പൂർണ്ണമായിട്ട് തമസ്കരിക്കുന്ന ഒരു വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു പരമ്പരയാണ് ഇന്ന് ടിബറ്റിൽ അരങ്ങേറുന്നത്. എന്തായാലും ഈ വിഷയം അന്താരാഷ്ട്ര വേദിയിൽ വീണ്ടും എത്തിക്കാനും ചൈനയെ കോർണർ ചെയ്യാനുമുള്ള ശ്രമമാണ് മോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തിൽ നടക്കുന്നത്. അതിന് അമേരിക്കയുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ മാത്രം ഒരു വിഷയമായി ഇത് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഭാരതത്തിലാണ് ദലൈലാമ ജീവിക്കുന്നത്. അമേരിക്കയെ പോലെ ഒരു രാജ്യം വീണ്ടും ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ, ഇതിനോടൊപ്പം മറ്റ് രാജ്യങ്ങളിൽ ഓൾറെഡി ഈ വിഷയത്തിൽ ഇടപെടാൻ ഭാരതത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങളിലൂടെ നമ്മൾക്ക് അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഈ വിഷയം വലിയ വലിയ തോതിൽ എടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക കൂടി ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ടിബറ്റ് വീണ്ടും അന്തർദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നു. അന്തർദേശീയ ശ്രദ്ധയിൽ വരുന്നു എന്ന് മാത്രമല്ല, അത് ചൈനയ്ക്ക് വലിയൊരു തലവേദനയായി മാറുകയും ചെയ്യുന്നു. നമസ്കാരം.